എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് പുതിയ അറിയിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം തുടങ്ങുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ബജറ്റാണ് കഴിഞ്ഞത്. ഇതിൽ പെൻഷൻ വർധനവ് ഉണ്ടാകും എന്ന് പറഞ്ഞ് ഉണ്ടായില്ല. എന്തായാലും അതിനുശേഷം ധനമന്ത്രി പറഞ്ഞിട്ടുള്ള വിവിധ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ അറിയിപ്പുകൾ വരുന്നത്. അടുത്ത പെൻഷൻ വിതരണം കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും നാലായിരത്തി എണ്ണൂറ് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെയാണ് പറയുന്നത്. ഒരു വലിയൊരു ശതമാനം ആളുകൾ അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ. ഇതിനു വേണ്ടിയിട്ടുള്ള വിവിധ തരത്തിലുള്ള പരിശോധനകളും വരുമാന സർട്ടിഫിക്കറ്റ് Mustering ഉൾപ്പെടെയുള്ള വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്ന പരിപാടികളും സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആദ്യഘട്ടം എന്നോണം തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് സോഷ്യൽ ഓഡിറ്റിംഗ് ഫീൽഡ് തല പരിശോധനകൾ ഉണ്ടാകും. അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ ആളുകളെ പുറത്താക്കും. അഞ്ച് തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പരിശോധിച്ചായിരിക്കും ആളുകളെ പുറത്താക്കുക. രണ്ടേക്കറിലധികം ഭൂമി, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, പുറത്തെ നിലം ടൈല് പാകിയിട്ടുണ്ട് എങ്കിൽ എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളുള്ള വീട്, ആയിരം സി സിക്ക് മുകളിലുള്ള സ്വന്തമായി ആവശ്യത്തിനുള്ള വാഹനം ഇവയൊക്കെ ഉണ്ട് എങ്കിൽ ഈ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അതുപോലെ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ട റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ ജീവനക്കാരനോ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനോ ആണെങ്കിലോ സർക്കാർ അർദ്ധ സർക്കാർ പെൻഷനോ കുടുംബ പെൻഷനോ വാങ്ങുന്നവരോ ഉണ്ട് എങ്കിൽ അവർക്കും ഈ ഒരു പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം ആ ഒരു പരിശോധനയായിരിക്കും നടക്കുക. അത് സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ ഓരോ പ്രദേശത്തെയും വിവിധ രാഷ്ട്രീയ കക്ഷികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടീമിനെ രൂപീകരിച്ചുകൊണ്ടായിരിക്കും ഈ പരിശോധന നടക്കുക. അപ്പോൾ പല ആളുകളുടേതും പുറത്താകും എന്നുള്ളതാണ് വിവരം. മറ്റൊന്ന്, പെൻഷൻ വിതരണം കൃത്യമായി നടക്കുന്നതിന് വേണ്ടിയിട്ട് വീടുകളിലെത്തിച്ച് വിതരണം ചെയ്യുന്ന ആളുകളുടേത് ഇപ്പോൾ വിരലടയാളമോ അല്ലെങ്കിൽ ഒപ്പോ രേഖപ്പെടുത്തുകയാണ്. അതിന് ബയോമെട്രിക് മാർഗം ഉപയോഗിക്കും അല്ലെങ്കിൽ ഫേസ് ഒതന്റിക്കേഷൻ ഉപയോഗിക്കും എന്നാണ് വിവരം. മൊബൈൽ ഫോണിലൂടെ ഫേസ് ആർ ഡി ആപ്പ് ഉപയോഗിച്ച് ഓരോ തവണ പെൻഷൻ വിതരണം ചെയ്യുമ്പോഴും ഒരു Mustering രൂപത്തിൽ മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഈ ആൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ഉണ്ടാകും എന്നാണ് വിവരം. ഇതുകൂടാതെ Mustering ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമുള്ള വരുമാന സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടും. ഒരു ലക്ഷത്തിന് മുകളിലാണ് വരുമാനം രേഖപ്പെടുത്തി വില്ലേജ് ഓഫീസർ നൽകുന്നതെങ്കിൽ അവരുടെയും പെൻഷൻ റദ്ദാക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. മറ്റൊന്ന് പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. മസ്റ്ററിങ്ങിനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അതിനുള്ള അവസരമുണ്ട്. ഈ ഒരു അവസരത്തിൽ തന്നെ എല്ലാവരും Mustering ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ Mustering പൂർത്തീകരിക്കാനുള്ള സമയം കണ്ടെത്തണം. എന്നാൽ തുടർന്നങ്ങോട്ടുള്ള മാസങ്ങളിലെ പെൻഷൻ ലഭിക്കും. പല ആളുകളുടെയും സംശയമാണ്, Mustering ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുള്ള പെൻഷൻ പിന്നീട് ലഭിക്കുമോ എന്ന്. നേരത്തെ അങ്ങനെ വിതരണം ചെയ്തിരുന്നു. അതായത് പിന്നീട് അതിനായിട്ടൊരു തുക അനുവദിച്ച് ആ ഒരു തുക വിതരണം ചെയ്തിരുന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് തന്നെ Mustering ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയ ആളുകൾക്ക് ഇനി അത് നൽകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്. എവിടെ നിന്നും ലഭിച്ച അറിവല്ല, നമ്മളൊരു ഊഹം പറഞ്ഞതാണ്. ഇനി ലഭിക്കാനുള്ളത് മൂന്ന് കുടിശ്ശികയാണ്. അതിൽ ഒരു കുടിശ്ശിക ഏപ്രിൽ മാസത്തിൽ ലഭിക്കും. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും. പിന്നീട് ഓണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും. പിന്നീട് മറ്റൊരു ഗഡു കൂടി മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും. ഇനി അങ്ങോട്ടുള്ള പെൻഷൻ വിതരണം ഫെബ്രുവരി മാസത്തേത് ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. ആയിരത്തി അറുന്നൂറിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട അറിവ് അറിയിപ്പ് ഇരുപതാം തീയതിക്ക് ശേഷം നമുക്ക് പ്രതീക്ഷിക്കാം. ഇരുപത്തി മൂന്നിന് ശേഷം പെൻഷൻ അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കും വിതരണം ഉണ്ടാകുക. മാർച്ച് മാസത്തിലും ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. കേരളത്തെ കൃത്യതയോടെയും ശാസ്ത്രീയമായും ഭൂമി അളക്കുന്നതിനും ഭാവി സർവേ ഭൂരേഖ പരിപാലന രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു. ഭൂവിവരങ്ങൾ ഉപയോഗപ്പെടുത്താൻ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായി. രണ്ടു ഘട്ടങ്ങളിലായി നടന്നുവരുന്ന ഡിജിറ്റൽ റീസർവേ ഇതുവരെ ആറ് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം ഹെക്ടർ ഭൂമി അളന്നു കഴിഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ സർവേ ആരംഭിച്ച ഇരുന്നൂറ് വില്ലേജുകളിലും രണ്ടാം ഘട്ടം സർവേ ആരംഭിച്ച ഇരുന്നൂറ്റിമൂന്ന് വില്ലേജുകളിലെ നാൽപ്പത്തിയേഴ് വില്ലേജുകളിലും സർവേ പൂർത്തീകരിച്ച് സർവേ അതിരടയാള നിയമത്തിലെ മൂന്ന് കോളം രണ്ട് പ്രകാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി നാൽപ്പത്തിനാല് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം ലാൻഡ് പാർസലുകളാണ് അളന്ന് പൂർത്തിയാക്കിയിട്ടുള്ളത്. മൂന്നാം ഘട്ടത്തിലെ ഇരുന്നൂറ് വില്ലേജുകളിലേക്കാണ് ഇപ്പോൾ ഡിജിറ്റൽ സർവേ തുടങ്ങിയിരിക്കുന്നത്. സർവേക്ക് മുമ്പായി നിങ്ങൾക്ക് വില്ലേജിൽ നിന്നുള്ള അറിയിപ്പുകൾ വരും. ഇത്തരത്തിൽ ഭൂമി അളക്കുന്നതിന് വേണ്ടി റവന്യൂ അധികാരികൾ നിങ്ങളുടെ വീടും സന്ദർശിക്കുന്നതാണ്. അവർ വരുന്ന സമയത്ത് ഭൂമിയുടെ ആധാരം, നികുതി അടച്ച റെസിപ്റ്റ്, ഭൂമിയുടെ നാല് അതിരുകൾ കൃത്യമായി അടയാളപ്പെടുത്തി ഇരിക്കുക മുതലായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ വെച്ച് തന്നെ നിങ്ങളുടെ ഭൂമിയുടെ ഒരു ഡിജിറ്റൽ പ്ലാൻ തയ്യാറാക്കുകയും അതിൻ്റെ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെൻറ്റുകളും അവിടെ വെച്ച് തന്നെ തയ്യാറാക്കുന്ന നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഭൂമി സംബന്ധമായ എല്ലാ രേഖകളും ജനങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശവും ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഈ കാര്യം എല്ലാ ആളുകളും കൃത്യമായി അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ വില്ലേജിൽ ഭൂസർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഗ്രാമസഭകൾ പോലെ ഒരു സർവേ സഭകൾ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് നിങ്ങൾ എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് ചെയ്യേണ്ടത് എന്ന് ആ സഭകളിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ആധാരം നിങ്ങളുടെ കയ്യിലില്ല, ബാങ്കിലാണ് എങ്കിൽ, അതുപോലെ ഉടമസ്ഥൻ സ്ഥലത്തില്ല എങ്കിലൊക്കെ കാര്യങ്ങൾ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി അവർ നിങ്ങളെ അറിയിക്കുന്നതാണ്.
ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഭൂമി വിൽക്കാനും വാങ്ങാനും പുതിയ നടപടിക്രമം സംബന്ധിച്ച് റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഇനി ഭൂമി വാങ്ങാനും വിൽക്കാനും എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷ നൽകണം. ഭൂമി വിൽക്കുമ്പോൾ തന്നെ നിലവിലെ ഉടമസ്ഥനിൽ നിന്നും പുതിയ ഉടമസ്ഥനിലേക്ക് പോക്കുവരവ് നടത്തുന്ന രീതിയിലുള്ള സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ഭൂമിയുടെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് ഉണ്ടെങ്കിലേ ഇനി ഭൂമി വിൽക്കാനാകൂ. ഉടമസ്ഥത കൈമാറുന്ന ഭൂമിയുടെ വിസ്തീർണ വ്യത്യാസം അനുസരിച്ച് സർവേ സ്കെച്ചിലും മാറ്റം വരുന്നതിനാൽ വില്ലേജുകളിലേക്ക് പോക്കുവരവിനായി പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല. സർവേ സ്കെച്ചിൽ തണ്ടപ്പേർ വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഭൂനികുതി അടച്ച രസീറ്റിൽ കരം അടച്ചതിനുള്ള രേഖ മാത്രം എന്നും ഇനി മുതൽ രേഖപ്പെടുത്തും. ഇത് ഉൾപ്പെടെ ഡിജിറ്റൽ സർവേ ചെയ്ത ഭൂമിയിൽ നികുതി അടക്കാനും ഭൂമി കൈമാറാനും ഉള്ള മാറ്റങ്ങൾ വ്യക്തമാക്കി റവന്യൂ വകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിൽ നികുതി സ്വീകരിക്കുന്നത് ഡിജിറ്റൽ ബോക്സ് ടാക്സ് രജിസ്റ്റർ അടിസ്ഥാനമാക്കിയായിരിക്കും. ഇതിന് മുന്നോടിയായി എന്റെ ഭൂമി പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ രേഖകളുടെ ഒറ്റത്തവണ പരിശോധന പോർട്ടലിലൂടെ പൂർത്തിയാക്കി നികുതി രസീറ്റ് അനുവദിക്കും. ഓൺലൈനായി ലഭിക്കുന്ന നികുതി രസീറ്റിൽ പഴയതും പുതിയതുമായ സർവേ അല്ലെങ്കിൽ റീ സർവേ നമ്പറുകൾ ഉണ്ടാകും എന്നതിനാൽ ഉടമസ്ഥനും ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും മറ്റു കക്ഷികൾക്കും പരിശോധിക്കാനും സാധിക്കുന്നതാണ്.
കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ള കണക്ഷൻ ഉള്ള ബി പി എൽ കുടുംബത്തിലെ മാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്ക് വെള്ളം ബില്ല് സൗജന്യമാക്കുന്നതിനുള്ള അപേക്ഷ നാളെ ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. നീട്ടി നൽകിയിട്ടില്ല എങ്കിൽ നാളത്തോടു കൂടിയിട്ട് അവസാനിക്കും. ഇനിയും അത് നൽകാത്ത ആളുകൾ തൊട്ടടുത്തുള്ള അക്ഷയയിലോ സി എസ് സിയിലോ പോയിട്ട് അപേക്ഷ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ടായി. ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും പവന് എൺപത് രൂപ വർദ്ധിച്ച് അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.